ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി സാമ്പാറാണ് കേട്ടാ.
അതെ.
അപ്പം അതിലേക്കുള്ള സാധനങ്ങൾ കുമ്പളങ്ങ, മത്തങ്ങ, കായ, കാരറ്റ്, പടവലങ്ങ, ചേന, ചെരക്ക, മുരിങ്ങയ്ക്ക, കാരറ്റ്, വെണ്ടക്കായ, ബീൻസ്, പച്ചമുളക്, വെള്ളരിക്ക. ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ.
അതെ.
ഇതിൽ തക്കാളിയും കൂടി നമുക്ക് ചേർക്കാണ്ട് തക്കാളി ഫ്രിഡ്ജിൽ വെച്ചേക്കണം. ബാക്കിയുള്ളത് അതിലുണ്ട്. നമുക്ക് അടിപൊളിയായി അരിഞ്ഞെടുത്തിട്ട് ഇനി മതി. വെള്ളരിക്കൊക്കെ നല്ലോണം പഴുപ്പായിട്ടാ, നല്ലോണം.
അതെ. അപ്പോൾ എല്ലാതും ഇതിനു വേണ്ടി ഉണ്ടാക്കണം, റെഡിയാക്കണം. അപ്പോൾ
നമുക്ക് സാമ്പാറിലേക്ക് ആവശ്യമുള്ള പരിപ്പെടുക്കാം കേട്ടാ. പരിപ്പിൻ്റെ അളവ് എന്തോരാന്ന് വെച്ചാൽ എൻ്റെ ഈ കൈയാണ് കേട്ടാ. ഇങ്ങനെ 1 2, ഈ 2 പിടി മതി നമുക്ക് 2 നേരം അടിപൊളിയായിട്ട് സാമ്പാർ കൂട്ടാനുള്ള പരിപ്പ്. എന്നുവെച്ചാൽ അധികം ഇങ്ങനെ കട്ടിയാവാനും പാടില്ല, എന്നാൽ തീരെ അങ്ങനെ ലൂസാവാനും പാടില്ല. ആ ലെവലിൽ ഇത്രയാണ് ഞാൻ പരിപ്പ് എടുക്കാറ് കേട്ടാ. നമ്മുടെ പരിപ്പ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തിളച്ചിങ്ങനെ ചാടി പോവാതിരിക്കാനാണ് നമ്മൾ ആദ്യം ചട്ടിയിലൊക്കെ നമ്മൾ പരിപ്പ് വേവിക്കുമ്പോഴാണ് അങ്ങനെ ആദ്യം ഒഴിക്കാറ്. ഇപ്പോൾ കുക്കറിലായാലും നമ്മൾ ഒരു ടേസ്റ്റിന് വേണ്ടി നമ്മൾ കുറച്ച് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതുകൊണ്ട് പരിപ്പൊക്കെ വെന്തോ നോക്കാട്ടാ. ആ, വെന്ത് കലങ്ങി വന്നിട്ടുണ്ട്. നമുക്ക് നന്നായി കഴുകിയെടുത്തിട്ടുള്ള കഷ്ണങ്ങളിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കായ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്തിരി പാടാണ്. ഇത്ര കായാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്.
നമ്മളത് പീസാക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിങ്ങനെ അലിഞ്ഞ് കിട്ടാനായിട്ട് ഇത്തിരി പാട് വരും കേട്ടോ.
അതെ.
ശരിക്കും ഇത് പരിപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കണവരുണ്ട്, കഷ്ണത്തിൻ്റെ കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, കുഴപ്പമില്ല. പരിപ്പിൻ്റെ കൂടെ ഇട്ടാൽ ചിലപ്പോൾ മണം പെട്ടെന്ന് പോയി കിട്ടിയാലോ വെച്ചിട്ട് ഞാൻ പരിപ്പിൻ്റെ കൂടെ ഇട്ടില്ല. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഒരു ചെറിയ ടീസ്പൂണ്, മുളക് പൊടി ഒരു 1.25 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്,
ഒരു സ്പൂണ്. എന്താ
മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, കുറച്ച് കറിവേപ്പില,
കറിവേപ്പില.
പിന്നെ ആവശ്യത്തിന് വെള്ളം. ഇത് വറുത്ത് ചേർക്കണവരുണ്ട് കേട്ടോ, അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ്. വറവ് മണം കൂടുതൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. നമുക്ക് കഷ്ണത്തിനോടൊപ്പം തന്നെ മുളകും പൊടി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണവരുണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. എന്താ എനിക്കിഷ്ടം അതേപോലെ പച്ചക്ക് ഇട്ട് കൊടുക്കണതാണ്.
ഒരു സെറ്റ് പപ്പടം ആയിരുന്നെങ്കിൽ നല്ല അല്ലേ?
ആ നന്നായി വേവട്ടെ. അല്ലെങ്കിൽ നമുക്ക് ഇതിൽ പുളി ഇതേ ഒരു ചെറിയ കഷ്ണം പുളി വെള്ളം ഒഴിച്ചിടാം. കഷ്ണം വേകുമ്പോൾ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് കടുക്.
കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പം അതിനോടൊപ്പം നമ്മൾ ചെറിയൊരു സബോള, പിന്നെ ഇത് വെണ്ടക്കായ അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ഇതിൽ വഴറ്റിയിട്ട് നമ്മൾ സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ.
അതെ.
നന്നായി കടുക് പൊട്ടട്ടെ.
വറ്റൽ മുളക്, സബോള, കറിവേപ്പില, വെണ്ടക്കായ.
വെണ്ടക്കായ ഉടഞ്ഞു പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ വഴറ്റണത് കേട്ടോ.
അതെ.
സാമ്പാറിൽ ഇത് നേരിട്ടിടുമ്പോൾ അങ്ങനെ കട്ടി കൂടുതലാണ്, കൊഴുകുക അങ്ങനെയാവും. അതുകൊണ്ട് അതില്ല വെണ്ടക്കായ ഉടഞ്ഞു പോവാതിരിക്കാനാണ് നമ്മളിങ്ങനെ എണ്ണയിലിട്ട് വഴറ്റുന്നത്. രണ്ട് തരി ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്നായിരുന്നു.
സാമ്പാറിന്റെ പുക അതിന്റെ ഇടയിൽ കൂടെ പോകുമ്പോ
നല്ല മണണ്ട.
മണ ക്യാമറ കാണില്ല.
മതി, നമുക്ക് വഴറ്റിയിട്ട് കാണിക്കാം. അതെ, അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അതെ. ഇപ്പൊ നമ്മുടെ സാമ്പാറ് ഇല്ലേ?
സെറ്റായിട്ടില്ല. ഇല്ല, അതെ, പുളിയും വെള്ളം തിളപ്പിച്ചിട്ട് ഒഴിക്കാനായിട്ട് ആവശ്യം. കഷ്ണമൊക്കെ നന്നായി അടിപൊളിയായി വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടാ, അങ്ങനെ ഉടച്ച് കയ്യിലോണ്ട് ഇങ്ങനെ ഉടച്ച് നോക്കുമ്പോൾ ഉടയും കണ്ട കഷ്ണങ്ങളൊക്കെ. എന്നിട്ട് വേണം നമ്മൾ പുളി ഒഴിക്കാനായിട്ട്.
അതവിടെ ഇല്ല.
അതോടെ ഇത് വെന്തിട്ടുണ്ട്.
ക്യാരറ്റ് ഉണ്ട്.
ക്യാരറ്റില്ല, അത് മത്തങ്ങ
അതെ.
കണ്ട വെന്തിട്ടുണ്ട്. അപ്പം എല്ലാ കഷ്ണങ്ങളും ചേനയാണ് മെയിനായിട്ട് നമുക്ക് നോക്കേണ്ടത്. ചേനയാണ് വേവാണ്ട് എടുക്കുക. ചേന വെന്തിട്ടുണ്ട്, ബാക്കിയുള്ള കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്ക് തിളപ്പിച്ചിട്ടുള്ള പുളി ഒഴിച്ച് കൊടുക്കാം. അയ്യോ, നല്ല ചൂടുണ്ട് കേട്ടോ. ഓഫ് ചെയ്യട്ടെ. പാകത്തിനുള്ള കട്ടിയായി. അധികം കട്ടിയായാലും ഉച്ചയ്ക്ക് തണുക്കുമ്പോൾ ഇത് ഭയങ്കര കട്ടിയായി. ഇത്തിരി ലൂസ് വേണം കേട്ടോ.
അതെ.
ഞാനിങ്ങനെ ചൂടാറി വരുമ്പോൾ നല്ല കട്ടിയാവും, അല്ലെങ്കിൽ അപ്പം അടിപൊളി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാമ്പാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒടുവായിട്ട് രണ്ട് തരി വേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് പച്ച വെളിച്ചെണ്ണ മുകളിൽ ഒഴിച്ച് കൊടുക്കാം. സെറ്റായിട്ടാ. നമുക്ക് ടേസ്റ്റ് നോക്കാം, എല്ലാം പാകമായിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം.
ഞാൻ ചോറുണ്ടായിരുന്നു.
തണുത്ത ചോറ് സാമ്പാറാണ് കേട്ടോ നമ്മളിന്ന് കഴിക്കാൻ പോണത്.
എന്തായാലും നേരത്തെ ചോറിനില്ലേ?
അതെ, വേനൽക്കാലമായ കാരണം നമ്മൾ ഇത്തിരി അരി കൂടുതലിട്ടിട്ട് തണുത്ത ചോറ് രാവിലെ ഉണ്ണാം. ശരീരത്തിനൊക്കെ നല്ലൊരു തണുപ്പ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് സാമ്പാർ, നമ്മുടെ ഉണ്ടാക്കിയ സാമ്പാർ കൂട്ടി കഴിക്കാം.
തണുത്ത ചോറും മോരും അടിപൊളിയാണ്, നല്ല രസമുണ്ട്. പിന്നെ സാമ്പാറും കൂടി തണുത്തതാണെങ്കിൽ ഇതിനും ടേസ്റ്റ് ഉണ്ട്. ചൂടുള്ള സാമ്പാറായിരുന്നു തണുക്കാൻ വെക്കണം.
ചൂടുകാലത്ത് ഇതൊക്കെ കഴിക്കണം നല്ലത്. ആ അടിപൊളിയാ. സൂപ്പർ.
അപ്പൊ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ.
വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ
പൊട്ടിയില്ല.
അപ്പൊ പുതിയ വീഡിയോയിൽ പുതിയ ഐറ്റവുമായി വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.